അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഏഹേ റഹീമിക്ക, നിങ്ങളൊരു പഹയൻ തന്നെ.
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാൻ സുന്ദരനാണെന്ന്.
മനോഹർ മംഗളോദയത്തിന്റെ കഥ പോലെ ട്വിസ്റ്റ് ട്വിസ്റ്റ്, കഥയിലെന്നും ട്വിസ്റ്റ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ആ മെമ്മറി കാർഡ് പോയ റൂട്ട് മാപ്പ് റഹീമിക്കാന്റെ വീട്ടിലേക്ക് എന്നൊരു കരക്കമ്പി വന്നിട്ടുണ്ട്.
അതെന്തിനാടാ പന്നിപ്പ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ആര്യേച്ചി CPM-ന്റെ കുണുവാവയാണല്ലോ.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
കുണുവാവയെ രക്ഷിക്കാൻ റഹീമിക്ക നെഞ്ചും വിരിച്ചിറങ്ങിയെന്നൊക്കെയാണ് കേൾക്കുന്നത്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ?
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
മെമ്മറി കാർഡ് കട്ടുബോധിച്ചതിന് പിന്നിൽ റഹീമിക്കാന്റെ കരങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്.
എന്താ ഉറക്കം വരുന്നു.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
കണ്ടക്ടർ സുബിന്റെ ഫോണിൽ നിന്നൊരു കോള് പോകുന്നു. അതെ, അത് റഹീമിക്കയുടെ ഫോണിലേക്കാണ്.
അമ്മാവാ, അങ്ങനല്ല അത്.
പിന്നീട് നടന്നത് റഹീമിക്കാന്റെ തിരക്കഥയാണ്.
ഒരു കലാകാരനെ ഇവന്മാര് വളരാൻ വിടില്ലല്ലോ.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
റഹീമിക്ക പത്രസമ്മേളനം വിളിക്കുന്നു, കുറെ മണ്ടത്തരങ്ങൾ വിളമ്പുന്നു, ആധികാരികമായ മണ്ടത്തരങ്ങൾ.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ, വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
ആ കണ്ടക്ടർ എന്റെ സുഹൃത്താണെന്നൊരു കീച്ചും. Wow, wonderful.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
റഹീമിക്ക, മണ്ടത്തരം ഒരു തെറ്റല്ല, പക്ഷെ അതൊരു അലങ്കാരമായി കൊണ്ട് നടക്കാൻ പാടുണ്ടോ?
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
അങ്ങനെ ആ മെമ്മറി കാർഡിന് പിന്നിൽ റഹീമിക്ക എങ്ങാണമുണ്ടോ എന്നതാണ് ഇനി നമുക്കറിയേണ്ടത്.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
എനിക്കറിയാമായിരുന്നു, എന്റെ നേരാങ്ങള എനിക്ക് വേണ്ടി അത് ചെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു.
എന്താ ഈ കേൾക്കണേ?
റഹീമിക്ക മുത്താണെന്ന് ആര്യേച്ചി. അല്ല പിന്നെ. റഹീമിക്ക കൊച്ചു ഗള്ളൻ, ഇതിന്റെ ഇടയെ കൂടെ മെമ്മറി കാർഡ് മുക്കിയല്ലേ കൊച്ചു ഗള്ളൻ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
അങ്ങനെ ഒരു കരക്കമ്പി വരുന്നുണ്ടെന്ന് എനിക്കറിയാം, നിങ്ങൾ ആരും വിശ്വസിക്കരുതെന്ന് റഹീമിക്ക. മെമ്മറി കാർഡ് എന്താന്ന് പോലും എനിക്കറിയാൻ പാടില്ലപ്പാ.
അല്ലെങ്കിൽ തന്നെ പോലീസും പട്ടാളൊക്കെ പറഞ്ഞാൽ തന്നെ എനിക്ക് പേടിയാ. ഹേയ്, അതൊന്നും ഓർത്തിക്കാ പേടിക്കണ്ട.
എന്നാലും എനിക്ക് എന്റെ അവസ്ഥ കാണുമ്പോ പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ.
അതേതാ നാടകം?
യോഗ ഇല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാള്.
MLA-മാർക്ക് ബസ്സിൽ ടിക്കറ്റ് എടുക്കണ്ടെന്ന് പോലും അറിയാൻ പാടില്ലാത്ത ഞാനാണ് മെമ്മറി കാർഡ് കട്ടെന്ന്.
Aravindan വെറും നിരപരാധിയാണ്. That's all.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.